സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ വോട്ടഭ്യർത്ഥിച്ച് അറബി ഭാഷയിലും ചുവരെഴുത്ത്. പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലുമാണ് അറബി ഭാഷയിൽ ചുവരെഴുത്ത്.
സപ്തഭാഷാ സംഗമഭൂമിയായാണ് കാസർഗോഡ് അറിയപ്പെടുന്നത്. ഈ സപ്തഭാഷയിൽ അറബി ഉൾപ്പെടുന്നില്ലെങ്കിലും വ്യത്യസ്ത പ്രചാരണ ശൈലി കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് അറബി ഭാഷയിലും ചുവരെഴുതിയത്.
പയ്യന്നൂരിലെ യുഡിഎഫിന്റെ പ്രചരണ ചുമതലയാണ് വഹിക്കുന്നത്. അപ്പോൾ പ്രചരണ രംഗത്ത് എന്തെങ്കിലും വ്യത്യസ്തത പുലർത്തുക എന്നതിന്റെ ഭാഗമായിട്ടാണ് പയ്യന്നൂരിലെ തായിനേരിയിലും വെള്ളൂരിലും അറബി ഭാഷയിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിക്കുക എന്ന് ഞങ്ങൾ എഴുതിയത്. പ്രത്യേകിച്ച് ആ പ്രദേശം എന്ന് പറയുന്നത് അറബ് നാടുകളിൽ ജീവിക്കുന്ന ഒരുപാട് കുടുംബാംഗങ്ങളുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. ഒരു വ്യത്യസ്തത ഉണ്ടാക്കുകയും അങ്ങനെ ആ എഴുത്തോടുകൂടി വലിയ പ്രചരണം ആ അറബി വാക്കിൽ നമുക്ക് ലഭിക്കുകയുണ്ടായി. വിവിധ മേഖലകളിൽ നിന്ന് അത്തരം എഴുത്തിനെ പ്രകീർത്തിക്കുകയും ഈ പ്രചരണ രംഗത്ത് വ്യത്യസ്തത ഉണ്ടാക്കുന്നതിനുള്ള ജനങ്ങളുടെ ഒരു സന്തോഷം നമ്മളെ പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തു. വരും ദിവസങ്ങളിലും ഇതുപോലുള്ള പ്രചരണ സാമഗ്രികൾ വ്യത്യസ്തത ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണ രംഗത്തുള്ള സജീവ പ്രവർത്തനമാണ് പയ്യന്നൂരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പയ്യന്നൂരിലെ തായിനേരി വെള്ളൂർ മേഖലയിലാണ് രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകർ അറബി ഭാഷയിൽ ചുവരെഴുതിയത്. അറബി ഭാഷയിലെ ചുവരെഴുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റായി കഴിഞ്ഞു. ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് വിദേശത്ത് നിന്ന് അഭിനന്ദനവും എത്തിക്കഴിഞ്ഞു. ധനിത്ലാൽ SMBR, Jaihind News, Kannur.